ഇന്നൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അമേരിക്കയിലെ കമ്മ്യൂണിറ്റി ഗാർഡനെ പറ്റിയാണ്. അവിടെ ഓരോരുത്തർക്കും ഓരോ പ്ലാന്റർ ബോക്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള കൃഷിയൊക്കെ ചെയ്യാം. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഇവിടെ നനയ്ക്കലും ഒന്നിച്ച് കൂടലും എല്ലാം കൂടി ഒരു ആഘോഷം തന്നെ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ അവർ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് കാണാം. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സ്വീറ്റ് കോൺ കൃഷി ചെയ്തതാണ്. ഇവിടെ ഏത് കൃഷി ചെയ്താലും നന്നായിട്ടുണ്ടാവും. ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. പച്ചക്കറികളൊക്കെ ധാരാളം ഉണ്ടാവും. പിന്നെ ടൊമാറ്റോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിറയെയാണ് കായ്ക്കുന്നത്. താഴെ കാണുന്നത് മുഴുവൻ പൊട്ടറ്റോ ആണ് കേട്ടോ. പിന്നെ നമുക്ക് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം. ഇതെന്താണെന്ന് അറിയില്ല, ഒരു പടവലങ്ങ പോലെയുണ്ട്. ഭയങ്കര വലുപ്പത്തിലാണ് വളർന്നു വന്നത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. കാണാൻ നല്ല ഭംഗി, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചേ കാണുന്നുള്ളൂ. നിറയെ ഒരു ഇരുന്നൂറ് കായ വരെ ഉണ്ടായിരുന്നു മുമ്പ്. ഇങ്ങനെ സൊസൈറ്റിയിൽ കൃഷി ചെയ്താൽ എല്ലാവരും കൂടി വന്ന് നനയ്ക്കുകയും പിന്നെ വളമിടലും എല്ലാം കൂടി ഒരു രസമാണ്. എല്ലാവരും കൂടി ഒരു കൂട്ടായ്മ തന്നെയാണ്. പിന്നെ ഒരു ഫോട്ടോഷൂട്ടും എല്ലാം ചെയ്യുന്നത് കാണാം ഇവിടെ. ഇത് ചെറിയ ടൊമാറ്റോസാണ്. പിന്നെ സ്വീറ്റ് കോൺ നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ വത്തക്കയുടെ തൈ, പുതിനില, പിന്നെ തക്കാളിയാണ് ഇഷ്ടംപോലെ ഉണ്ടാക്കിയത്. പിന്നെ എല്ലാ തരം കൃഷി ഇവിടെയുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ഗാർഡൻ നല്ലതാണല്ലേ. വീട്ടിലുള്ള ചെറിയ അടുക്കളത്തോട്ടം കൂടി ഒന്ന് കാണാം. ടൊമാറ്റോസ് നിറയെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന ശേഷമാണ് ഇത് നട്ടത്. ആറ് മാസം കൊണ്ട് ഇത്രയും കായ്ച്ച് കായ്കളൊക്കെയായി. ടൊമാറ്റോ ഒക്കെ കുറച്ച് പറിച്ചു. ഇപ്പോഴും പൂവിട്ട് നിറയെ കായ ഉണ്ടാവുന്നുണ്ട്. ഇവിടുത്തെ ടൊമാറ്റോ തൈ നന്നായിട്ട് ഉയർന്ന് വലുതായിട്ടാണ് വളരുന്നത്. നമുക്ക് കെട്ടി വെച്ച് വളർത്തി കൊണ്ടുവരണം. ഉയരത്തിൽ വളരും ടൊമാറ്റോ. നമ്മുടെ നാട്ടിലെ ടൊമാറ്റോ ചെടിയൊക്കെ ചെറുതായിട്ടല്ലേ കാണുന്നത്. ഇവിടെ ഒരു വർഷം മാത്രമല്ല, അടുത്ത വർഷവും നമ്മൾ ശ്രദ്ധിച്ചാൽ അതിൽ കായ ഉണ്ടാവും. പിന്നെ കാപ്സിക്കം നട്ടിരുന്നു. കാപ്സിക്കം വളർന്ന് വലുതായി. പിന്നെ പച്ചമുളക്, ബജി മുളക് എല്ലാം ഉണ്ടാക്കി ഉണ്ട്. എല്ലാം വലുപ്പത്തിൽ നന്നായിട്ട് വളരുന്നുണ്ട്. കണ്ട ബജി മുളകെല്ലാം നല്ല ഭംഗിയിൽ വളരുന്നുണ്ട്. അതും എല്ലാം കൂടി നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അതും കൂടി ചെറിയൊരു വീഡിയോ ആക്കി ഞാൻ. കാപ്സിക്കം നിറയെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാണ് കുറച്ച് വലുതായത്, അത് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ടൊമാറ്റോസ് എല്ലാം പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് പഴുത്ത്, ബാക്കിയെല്ലാം ഇങ്ങനെ വലുതായിട്ട് വളർന്ന് വരുന്നുണ്ട്. പച്ചത്തക്കാളി കൊണ്ട് കറി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഞാനിപ്പോൾ പഴുത്തതാണ് പറിക്കുന്നത്. അപ്പോൾ ഒരു പച്ചത്തക്കാളിയും കൂടി ആ കൂട്ടത്തിൽ വന്നു. കരുവേപ്പിലേൻ്റെ ചെടി ചെടിച്ചട്ടി നട്ടിട്ടുണ്ട്. അതും ഒരു കഷ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ കരുവേപ്പിലയ്ക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ അത് ചില്ലകളായിട്ട് വളർന്ന് വലുതായി വരുള്ളൂ.
പിന്നെ സ്പ്രിങ് ഓണിയൻ താഴെയും മുകളിലൊക്കെ ഉണ്ട്, കുറച്ചത് കട്ട് ചെയ്തെടുത്തു. ഇത് സ്ട്രോബെറി ചെടിയാണ് കേട്ടോ. സ്ട്രോബെറി നിറയെ കായുണ്ടായിരുന്നു മുൻപ്, ഇപ്പം എല്ലാം തീർന്നു. ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു എന്നാണ് തോന്നുന്നു. പിന്നെ കുറച്ച് പുതിനയും കൂടി കട്ട് ചെയ്ത് ഞാൻ എടുത്തു. കുറച്ച് പച്ചക്കറിയെ വീട്ടിലുള്ളെങ്കിലും അത് കട്ട് ചെയ്തെടുത്ത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ തക്കാളികളെല്ലാം പഴുത്തു. അപ്പം ഞാൻ കുറച്ച് പറിച്ചെടുത്തു. നല്ല ടേസ്റ്റുള്ള തക്കാളി, നല്ല ഓർഗാനിക് തക്കാളി നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നോ. പിന്നെ വീടിൻ്റെ മുൻവശം ചെറിയൊരു പൂന്തോട്ടമുണ്ട്. മഞ്ഞപ്പൂക്കളും പലതരം ഭംഗിയുള്ള പൂക്കളാണ് ഇവിടെയൊക്കെ. ഇവിടെ എന്ത് ചെടി ഉണ്ടാക്കിയാലും നല്ല പൂക്കളും നല്ല പച്ചക്കറിയും എല്ലാം വരും. ഇവിടുത്തെ മണ്ണിൻ്റെ ഗുണമാണോന്നറിയില്ല. പിന്നെ അവർ മരത്തിൻ്റെ ചെറിയ ചെറിയ പീസ് ഫുള്ള് ഗാർഡൻ മുഴുവൻ ഇട്ടിരിക്കും. ഫർണിച്ചറൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി പീസുകളാണോ എന്ന് തോന്നുന്നു. പിന്നെ ഗാർഡൻ മുഴുവൻ അവരിങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് എന്തിനാണ്, വളമായിട്ട് ആണോ അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാ ഗാർഡനിലും അവരിങ്ങനെ ഇട്ടത് കാണാം. ഇവിടെയുള്ള പൂക്കളെല്ലാം നല്ല കളർഫുള്ളാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. മിനീസ് അടുക്കള സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്, വീണ്ടും കാണാം.